നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആറ്. ഇന്നും തുടർന്ന് അങ്ങോട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പ്രകടന പത്രികയിൽ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, നിലവിൽ നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ന് കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ സാധാരണക്കാർ ഉറ്റുനോക്കുന്നത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമോ എന്നുള്ളതാണ്. രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്ന് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തും എന്നുള്ളതായിരുന്നു. എന്നാൽ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പ്രതിമാസം ക്ഷേമ പെൻഷനായി നൽകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ക്ഷേമ പെൻഷൻ ഉയർത്തണമെന്ന് കഴിഞ്ഞ വർഷത്തെ ബജറ്റിന് മുന്നോടിയായി ആവശ്യമുയർത്തിയെങ്കിലും ധനമന്ത്രി ഇക്കാര്യം പരിഗണിച്ചില്ല. അടുത്ത വർഷം സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രകടന പത്രിക വാഗ്ദാനം നടപ്പിലാക്കണമെങ്കിൽ വരാനിരിക്കുന്ന ബജറ്റിന് അടുത്ത വർഷത്തെ ബജറ്റിലും ക്ഷേമ പെൻഷൻ വർധനവ് ഉൾപ്പെടുത്തേണ്ടി വരും. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ തിരിച്ചറിഞ്ഞ് നടപടികൾ എടുക്കുകയാണ്. ഇതിനു പുറമെ ക്ഷേമ പെൻഷൻ വിതരണം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് വഴിച്ചെലവ് കുറക്കാം എന്നാണ് ധനമന്ത്രിയുടെ പ്രതീക്ഷ. സംസ്ഥാനത്ത് ഒരു മാസം ക്ഷേമ പെൻഷൻ നൽകാൻ വേണ്ടി തൊള്ളായിരം കോടി രൂപയാണ് ചെലവ്. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ ഉണ്ടാകുന്ന അധിക ബാധ്യതയാണ് ധനവകുപ്പ് നേരിടുന്ന പ്രധാന വെല്ലുവിളി. അതേസമയം അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു എന്നുള്ളതും സർക്കാർ പരിഗണിക്കേണ്ടി വരും. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇതുവരെ ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ അവസാനമായി കൂട്ടിയത്. അന്ന് നൂറ് രൂപ കൂട്ടിയാണ് ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.